ശബരിമല വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. 2019 മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ അഴിമതികളാണ് നടന്നതെന്നും സംസ്ഥാനത്തെ മുഴുവൻ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ സമഗ്രമായ ഓഡിറ്റും അന്വേഷണവും നടത്തേണ്ട സാഹചര്യമാണെന്നും ഷോൺ ജോർജ് വണ്ടൂരിൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ മൂന്നാല് ദിവസമായി നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ ഹിജാബ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ശബരിമല വിഷയത്തിൽ നിന്നും ഇതിന്റെ ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്നലെ വളരെ മോശമായി തലയിൽ ശിരോവസ്ത്രമുള്ള ഒരു കന്യാസ്ത്രീ തട്ടത്തിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ബാലിശമായ രീതിയിലാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമല വിഷയത്തിൽ 2019 മുതൽ നടന്നിട്ടുള്ളത് വലിയ കൊള്ളയാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യമാണുള്ളത്. വലിയ രീതിയിൽ പ്രത്യേകിച്ച് നാസ്തികരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവത്തിന്റെ സ്വത്തടിച്ചു മാറ്റുന്നതിൽ അല്ലെങ്കിൽ അത് മോഷ്ടിക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇന്ന് മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും ഹൈന്ദവന്റെ മുഴുവൻ സ്വത്തും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപഹരിക്കാനുള്ള പ്ലാനും പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതിലൊരു വലിയ സ്വത്ത് ഇവര് മോഷണം നടത്തിയിരിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോറ്റിയുടെ അറസ്റ്റ് നടന്നിരിക്കുന്നു. ഇന്നലെ മുതൽ, ഇന്നലെ അല്ല മിനിങ്ങാന്ന് ബിജെപിയുടെ സമരത്തിൽ പോറ്റിയുടെ ഉൾപ്പെടെയുള്ള അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ള വലിയ ആക്ഷേപം ഉണ്ടായപ്പോഴാണ് ഇപ്പോ പോറ്റിയുടെ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. അപ്പോ ഇത് ആരുടെയോ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രക്രിയ മാത്രമാണിത്. ഇതിന്റെ പുറകിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.